ി ഈ സിനിമയെപ്പറ്റി പറയാനുള്ളൂ എന്ന് പറയുമ്പോൾ ആദ്യം ഈയൊരു സിനിമയുടെ പ്രൊമോഷനിൽ അതായത് മാർക്കറ്റിംഗിൽ ജോയിൻ ചെയ്ത സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുരളിചേട്ടനും പിന്നെ നമ്മുടെ മനോജനം ചേർന്നിട്ട് ഈ ഒരു സിനിമയുടെ പ്രിവ്യൂ കാണാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ് അപ്പോൾ വീട്ടിലേക്ക് ചിലപ്പോൾ പ്രിവ്യൂ കണ്ടു പ്രിവ്യൂ കണ്ടിട്ട് ശരിക്കും എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു അപ്പോൾ ആക്ച്വലി എനിക്ക് സംസാരിക്കാൻ പറ്റില്ല അത് എന്തുകൊണ്ടാന്ന് ചോദിച്ചുകഴിഞ്ഞാൽ ആ സിനിമയിൽ നമ്മുടെ ഡയറക്ടറായിട്ടുള്ള തേട്ടൻ എന്താണ് ഉദ്ദേശിച്ചു വെച്ചിരിക്കുന്നത് അതായത് എന്താണ് സമൂഹത്തിന് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് എനിക്ക് കിട്ടി അപ്പം ഈ പേഴ്സണലി എനിക്ക് കിട്ടി അപ്പോൾ നിങ്ങൾ എല്ലാവരും ഞാൻ ഈ പറഞ്ഞത് കൊണ്ട് മാത്രമല്ല നിങ്ങളത് തിയേറ്റേഴ്സിൽ തന്നെ പോയി കാണുക കാരണം ഒരുപാട് നമ്മുടെ ഈ സമൂഹത്തെയും കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് മെസ്സേജ് അല്ലെന്നുണ്ടെങ്കിൽ ഈ സിനിമയിലുണ്ട് പിന്നെ അതുപോലെ തന്നെ നിരൽ മിനി കഥാപാത്രമായിട്ടുള്ള കുവി ഇനി എന്താണ് കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് അറിയണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണുക കാരണം അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും കാരണം ഒരു നിമിത്തത്തിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കാരണം ഇങ്ങനെ ഒരു വേദി അതായത് ഇങ്ങനെ ഒരു പെഷോ നടക്കുന്ന സ്ഥലത്ത് നമുക്ക് ഇങ്ങനെ ഒരു എന്താ പറയാ സെക്കൻഡ് ബുക്ക് പോസ്റ്റർ അനൗൺസ് ചെയ്യാൻ സാധിച്ചത് വലിയ വലിയൊരു ഭാഗ്യം തന്നെയാണ് അതും ഇങ്ങനെ ഒരു നിമിത്തത്തിൽ വിശ്വസിച്ചത് അപ്പൊ എല്ലാവരും ഈ ഒരു സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക പിന്നെ ഇതിന് എന്താ പറയാ എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം കുവിയെ മാറ്റി നിർത്തി പറയാണെന്നുണ്ടെങ്കിൽ ഇതിൽ അഭിനയിച്ചിട്ടല്ല മനോജ് ചെയ്ത ഞാൻ ശരിക്കും മനോജ് ഒരു ഫസ്റ്റ് മൂവിയാണ് കാണുന്നത് പക്ഷെ ആക്ച്വലി ഞാനൊരു ഉറപ്പ് പറയാണ് അധികം വൈകാതെ തന്നെ നമ്മളെല്ലാവരും ഒരു ക്യാമറ മോഡൽ കാണാൻ പോകുന്ന ഒരു ആർട്ടിസ്റ്റാണ് കാരണം എൻ്റെ ഒരു പേഴ്സണൽ പ്രത്യേകിച്ച് അത്രത്തോളം ഒരു ക്യാരിമുള്ളൊരു ആർട്ടിസ്റ്റാണ് മനോജ് ഗോവിന്ദൻ എന്ന് പറയുന്ന നമ്മുടെ ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ആയിട്ടുള്ള അപ്പോൾ ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക സപ്പോർട്ട് ചെയ്യുക നിങ്ങളെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇനിയും സിനിമ ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു ഉൾക്കരുത്തുണ്ടാകത്തുള്ളൂ താങ്ക് യു താങ്ക് യു സോ മച്ച്